ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയെ തുടർന്ന് ഗുരുവായൂരിലെ വ്യാപാരിയായ മുസ്തഫ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കണമെന്നും മരിച്ച മുസ്തഫയുടെ കുടുംബത്തിന് നീതി ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ട് ഗുരുവായൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മഞ്ജുളാൽ പരിസരത്ത് നടന്ന പ്രതിഷേധ സദസ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ ഉദ്ഘാടനം ചെയ്തു. സംഭവത്തിൽ ഗുരുവായൂർ എം എൽ എയും പോലീസും നിലപാട് വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
എം എൽ എ അടക്കം, ഗുരുവായൂരിലെ പോലീസ് അടക്കം ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടുകൾ വ്യക്തമാക്കണം. ഈ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഇത് ശക്തമായ താക്കീതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ. ഈ താക്കീതിന് നിങ്ങൾ മറുപടി നൽകിയിട്ടില്ലെങ്കിൽ ഗുരുവായൂരിന്റെ എം എൽ എ ഗുരുവായൂരിന്റെ തെരുവീതികളിൽ തടയുന്നതടക്കം.
മണ്ഡലം പ്രസിഡന്റ് ഒ കെ ആർ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ബാലൻ വാറണാട്ട്, C S Sooraj, Sasi Varanattu, Stephen Jose, Pratheesh Odattu, Prameela Sivasankaran, C J Raymond, V S Navneet, M B Rajalakshmi എന്നിവർ സംസാരിച്ചു. O P Johnson, Jawahar Muhammad Unni, A K Shaimal, Sasikumar Pattathakil, K Viswanathan, Premji Menon, V M Muhammad Unni, Firoz Puthampally, P R Prakashan, Shajan Vellara, P K Shanoj, Naushad Karakkad, C K Davis, Rakesh Nenmini എന്നിവർ നേതൃത്വം നൽകി.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine handmade J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.